എല്ലാവർക്കും SALT AND SUGAR COOKERY ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള വാഴത്തട്ട പയറുതോരൻ. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഞാനിവിടെ ഒരു വാഴത്തട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായത് കുറച്ച് ചെറുപയറാണ്. അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. 3-4 ചുവന്നുള്ളി, 3 പച്ചമുളക്, 2 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത്രയുമാണ് വാഴത്തട്ട തോരൻ ആവശ്യമായ സാധനം. അതിനായി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരും. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരട്ടെ. ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് ഒന്ന് ഇളക്കുക. പിന്നീട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാഴത്തട്ട കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റായി തുറന്നു നോക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുപയർ കൂടിയിട്ട് മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ വാഴത്തട്ടയും പയറും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വാഴത്തട്ട പയർ തോരൻ റെഡിയായി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്.